ഒരു സർക്കാർ, ഒരു പാർട്ടി തിരഞ്ഞെടുത്ത ഒരു സർക്കാർ ഇവിടെ ഭരിക്കുമ്പോൾ ആ പാർട്ടി സെക്രട്ടറിയും ആ പാർട്ടിയും അറിയണ്ടേ നയപരമായ ഒരു തീരുമാനം എടുക്കുമ്പോൾ?
അതെ.
അതിൽ തെറ്റ് പറ്റിയിട്ടില്ലേ? പറ്റിയിട്ടുണ്ട്. അതിനും പറയണ്ടേ മറുപടി? അതിനും പറയണം. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ ശേഷം ഇന്നലെ മുഖ്യമന്ത്രിയോട് പിഎം ശ്രീ കരാറിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അതൊക്കെ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, നിങ്ങളടുത്ത് പറയണമെന്നില്ല എന്നല്ലേ അദ്ദേഹം പറഞ്ഞത്. അത് ശരിയായ മറുപടിയാണോ?
അല്ല.
അല്ല. അദ്ദേഹം അത് പറഞ്ഞ തെറ്റാണ്. അദ്ദേഹത്തിന്റെ അഹങ്കാരമാണ് കാണിച്ചത്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുള്ളത്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അല്ലെങ്കിൽ ബാക്കിയുള്ളവർ ഈ വന്നിരുന്ന് കാണുന്ന പത്രപ്രവർത്തകരോടല്ല താങ്കൾ സംസാരിക്കുന്നത്. ഇത് പൊതുസമൂഹത്തോട് സംസാരിക്കാൻ താങ്കൾ സംസാരിക്കുന്നത് ഈ ഇരിക്കുന്ന പത്രപ്രവർത്തകർ എഴുതി ഞങ്ങൾ അറിയിക്കുന്നതിലൂടെയാണ് ഞങ്ങൾ അറിയുന്നത്. അതൊരു വഴിയാണ്, പബ്ലിക്കിനോടാണ് താങ്കൾ അതിലൂടെയും സംസാരിക്കുന്നത്. അത് താങ്കൾ മനസ്സിലാക്കണം. അത് അദ്ദേഹം മനസ്സിലാക്കുന്നില്ല. പിന്നെ രണ്ട്, ഈ ഫോറത്തിന്റെ കാര്യം, ഉപസമിതിയുടെ കാര്യം അറിഞ്ഞായിരുന്നു ആരൊക്കെയാണ് ഉപസമിതിയിലുള്ളതെന്ന്? മന്ത്രി ശിവൻകുട്ടി, പിന്നെ നമ്മളെ കൃഷ്ണൻകുട്ടി സാറ്.
അത് ശരി.
ലൈറ്റ് ഇട്ട സ്വിച്ച് ഇട്ട ലൈറ്റ് കത്തോ അല്ലെങ്കിൽ സ്വിച്ച് അണഞ്ഞ പിന്നെ ലൈറ്റ് ഓഫാണ് എന്ന് അറിയാത്ത മന്ത്രി. പിന്നെ മൃഗങ്ങൾ പിന്നെ കാട്ടിൽ നിന്ന് മേട്ടിലോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു മന്ത്രി ശശീന്ദ്രൻ. പിന്നെ വേറെ ആര്? വേറെ 3 പേര്, ഇവർ 4 പേര് എങ്ങോട്ടാണ് അദ്ദേഹം ആക്കിയിരിക്കുന്നത്.